നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന മണിക്കൂറുകളിലാണ് നാം നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, തെരഞ്ഞെടുപ്പ് ആരംഭിച്ചത് മുതൽക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ഉത്സാഹവും ഉണർവും കാണാൻ കഴിയുന്നു എന്നതാണ്. അതിന് ഇടയാക്കിയിട്ടുള്ളത് നമ്മുടെ പാലക്കാട് കഴിഞ്ഞ കുറച്ചു കാലമായി നിലനിൽക്കുന്ന സ്ഥിതിവിശേഷം ഇത്തവണ മാറ്റി തീർക്കുമെന്ന ഉറച്ച വിശ്വാസം തന്നെയാണ്. അതിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് ആരംഭിച്ച നാൾ മുതൽ നല്ലൊരു ഭാഗം വോട്ടർമാർ ഈയൊരു നിലപാടിൻ്റെ ഭാഗമായി നിലപാടുകൾ സ്വീകരിക്കുന്നതായി കാണാൻ കഴിയും. അതോടൊപ്പം ആ നിലപാടിന് കൂടുതൽ കരുത്തേകുന്നതിനായി ഡോക്ടർ സരിൻ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് LDFൻ്റെ ഭാഗമായി മാറുന്നതിന് തീരുമാനിച്ചപ്പോൾ ആ ഉണർവും ഉന്മേഷവും വലിയ തോതിൽ ഇരട്ടിച്ചു എന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഇത് വല്ലാത്തൊരു അങ്കലാപ്പ് എതിർ ക്യാമ്പുകളിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നത് ആരും മനസ്സിലാകുന്ന തരത്തിൽ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അത്തരമൊരു അങ്കലാപ്പ് സ്വാഭാവികമാണ്. ഇവിടെ കോൺഗ്രസും BJPയും രണ്ടു കൂട്ടരും ഈ അങ്കലാപ്പിൻ്റെ ഭാഗമായി എല്ലാ തെറ്റായ വഴികളും സ്വീകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഒന്നിനു പുറകെ ഒന്നായി വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. അതിൽ രണ്ടു കൂട്ടരും മത്സരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ആ മത്സരം നാടിനു വേണ്ടിയുള്ളതല്ല, അവരുടെ നിക്ഷിപ്ത താല്പര്യം വെച്ചുകൊണ്ടുള്ള മത്സരമാണ്. രണ്ടു കൂട്ടർക്കും ചില പ്രത്യേക സ്വഭാവവിശേഷങ്ങൾ ഒരേ രീതിയിൽ കാണാൻ നമുക്ക് കഴിയും. അത് നേരത്തെ മുതൽക്കുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലും അതിൻ്റേതായ ചില പ്രത്യേക രീതികൾ രണ്ടു കൂട്ടരും സ്വീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ LDF ജയിച്ചു വരണമെന്ന് പൊതുവെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്? നമ്മുടെ അനുഭവം തന്നെയാണ് അതിൽ പ്രധാന ഘടകം. പാലക്കാടിലെ അനുഭവവും വ്യത്യസ്തമല്ല. നമുക്ക് LDF government അധികാരത്തിൽ വരുന്നതിന് മുൻപുള്ള കാലത്തെപ്പറ്റി നല്ല ഓർമ്മയുണ്ടാവുമല്ലോ. കാരണം അധികം കാലമായിട്ടില്ല, 8.5 വർഷമേ ആയിട്ടുള്ളൂ. 2016-ന് മുൻപുള്ള കേരളത്തിൻ്റെ അവസ്ഥ, അന്ന് എല്ലാവരും കേരളത്തിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകളും കടുത്ത നിരാശയിലായിരുന്നു. ഇവിടെ ഒരു തരത്തിലും രക്ഷപ്പെടില്ല, എൻ്റെ നാട് ഇങ്ങനെയായിപ്പോയി എന്ന നിരാശാജനകമായ ചിന്തയായിരുന്നു എല്ലാവർക്കും. അതിന് അവരെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ സ്ഥാനാർത്ഥി വരികയാണ്. ഓക്കെ, ഇവിടെ ജീവിക്കുന്ന എല്ലാവരുടെയും അനുഭവമായിരുന്നു അത്. നാടിനൊരു മാറ്റവുമില്ല, നടപ്പാകേണ്ട പദ്ധതികൾ ഒന്നും നടപ്പാകുന്നില്ല, പല മേഖലകളും തകർന്നുകൊണ്ടിരിക്കുന്നു, ഒരു മാറ്റവും ഉണ്ടാകില്ല എന്ന കടുത്ത ചിന്ത എല്ലാവരിലും. അപ്പോൾ ഇങ്ങനെയായിപ്പോയി, ഇത് നമ്മുടെ വിധി. ചിലർ വിധിയെ പഴിച്ചു. എൻ്റെ നാടിനൊരു മാറ്റവും ഉണ്ടാവില്ല എന്നായിരുന്നു ചിന്ത. നമുക്ക് പൊതുവായ ചില കാര്യങ്ങൾ മാത്രം ഒന്ന് ഓർമ്മിച്ച് നോക്കിയാൽ മതി. എല്ലാ കാര്യങ്ങളിലേക്കുമല്ല ഇപ്പോൾ പോകുന്നത്.